നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സമ്മർദ്ദം ഫലം കണ്ടു. അഭിനന്ദ് വർത്തമാനെ നാളെ വിട്ടയക്കാമെന്ന് പാക് പ്രധാനമന്ത്രി. ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ മണിക്കൂറുകളായുള്ള പ്രാർത്ഥനയും കണ്ണീരും വിഫലമായില്ല. ഒടുവിൽ അഭിനന്ദനെ വിട്ടയക്കാമെന്ന് പാകിസ്ഥാൻ പറഞ്ഞു. പാകിസ്ഥാനിലെ സംയുക്ത പാർലമെന്റ് സമ്മേളനത്തിലാണ് ഇമ്രാൻഖാൻ ഈ കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിക്കാൻ തയ്യാറാണെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. അതേസമയം അഭിനന്ദ് വർത്തമാനെ വിട്ടയക്കാൻ സന്നദ്ധരാണെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മെഹബൂബ് ഖുറേഷി മുൻപേ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചത്. തുടർച്ചയായുള്ള ഇന്ത്യയുടെ സമ്മർദ്ദത്തിനൊടുവിൽ പാകിസ്ഥാന് വഴങ്ങേണ്ടി വരികയായിരുന്നു. ഇന്ത്യയിൽ നിന്നും ചില ഫയലുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പാർലമെന്ററി നേതാക്കളുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. തുറന്ന മനസ്സോടെ തന്നെ ഇന്ത്യ അയച്ചു നൽകിയ രേഖകൾ പരിശോധിക്കാനാണ് തീരുമാനമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ത്യയാണ് ആദ്യം ആക്രമണം നടത്തിയത്. അതിനുശേഷമാണ് രേഖകൾ അയച്ചു നൽകിയിരിക്കുന്നത്. ആദ്യം രേഖകൾ അയച്ചു നൽകാൻ അവർ തയ്യാറായിരുന്നുവെങ്കിൽ ആക്രമണത്തിന്റെ ആവശ്യം ഉണ്ടാകില്ലായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ അതിനോട് സഹകരിക്കുമെന്നും തങ്ങൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണെന്നും ഖുറേഷി പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പാക് ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിരുന്നു. പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള അഭിനന്ദനെ ഉടൻ മോചിപ്പിക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ജനീവ കരാറിന്റെ ലംഘനമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ഇന്ത്യ ആരോപിച്ചു. ഇതോടൊപ്പം ചില രേഖകളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഹൈക്കമ്മീഷണർക്ക് കൈമാറിയിരുന്നു. പാകിസ്ഥാനിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് നടക്കുന്നതെന്ന് അടക്കമുള്ള തെളിവുകളാണ് ഇന്നലെ കൈമാറിയത്. ഏതൊക്കെ തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നു, അവർ നടത്തിയ ആക്രമണങ്ങൾ, ഭീകരരിൽ ആരെയൊക്കെയാണ് അന്താരാഷ്ട്ര ഏജൻസികൾ തേടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യ കൈമാറിയിരുന്നു. വീഡിയോകളും ശബ്ദ സന്ദേശ രേഖകളും ഉൾപ്പെടെയുള്ള തെളിവുകളാണ് കൈമാറിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. News desk Karma News.